അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇന്ന് പറയുന്നത് ഫസ്തബിഖുൽ ഖൈറാത്ത്, നന്മകൾ ചെയ്യാൻ മത്സരിക്കുക എന്നുള്ളതാണ്. ഓരോ നന്മകളും ചെയ്യാൻ മത്സരിക്കുക എന്നുള്ളതാണ്. പൂർവ്വസൂരികളായ സലഫുസാലിഹീങ്ങളായ ആളുകൾ ഓരോ മണിക്കൂറിലും ഈ 2 റക്അത്ത് നിസ്കരിക്കാറുണ്ടായിരുന്നു എന്നാണ്. ഒരു മണിക്കൂറിലേ 2 റക്അത്ത് നിസ്കരിക്കുക. അപ്പോൾ ആ 2 റക്അത്ത് നിസ്കരിക്കുമ്പോൾ 2 കണ്ണീരും പൊഴിക്കുക, 2 തുള്ളി കണ്ണീരും പൊഴിക്കുക. അങ്ങനെ 2 റക്അത്ത് നിസ്കരിക്കും, കണ്ണീരും പൊഴിച്ച് നിസ്കരിക്കുകയാണെങ്കിൽ ചോദിച്ചത് മുഴുവൻ allah തരും. കാരണം വിശുദ്ധവാന്മാരിൽ വിശുദ്ധവാനായി അവൻ മാറും. അപ്പം നോക്കി, മഹാനായ ഇമാം ഷാഫിഈ റഹ്മഹുല്ല പറയുന്നത് കാണാൻ സാധിക്കും, സമയം എന്നുള്ളത് വാള് പോലെയാണ്, അതിനെ നിങ്ങൾ വെട്ടിയിട്ടില്ലെങ്കിൽ അത് നിങ്ങളെ വെട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ സമയങ്ങൾ നല്ലോണം വേഗത്തിൽ ഉപയോഗപ്പെടുത്തണമെന്നാണ്. അപ്പോൾ ഓരോ നിമിഷങ്ങളിലും ധാരാളമായി നന്മ ചെയ്യാൻ മത്സരിക്കണം. 2 മണിക്കൂറിൽ 4 റക്അത്ത് നിസ്കാരമായപ്പോൾ അതിൻ്റെ പുറത്ത് ഒരുപാട് നിസ്കാരങ്ങൾ, സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ വരും. അപ്പോൾ ആ സമയം മുതലാക്കുന്ന ചില രീതികൾ പറയുന്നുണ്ട്. ഒന്ന്, allah വിന് വഴിപ്പെടുക, allah വിന് ത്വാഅത്തിലായി ജീവിക്കാൻ ശ്രമിക്കുക. പിന്നെ സുന്നത്ത് നിസ്കാരം നിർവഹിക്കുക, ഖുർആൻ പാരായണം ചെയ്യുക, ദിക്റും ദുആയും അധികരിപ്പിക്കുക. അതുപോലെ തന്നെ ഉപദേശവും നിർദ്ദേശവും നൽകിക്കൊണ്ടിരിക്കുക, വഅളും ഇർഷാദും, അതാണ് ഉപദേശവും മാർഗനിർദ്ദേശവും നൽകിക്കൊണ്ടിരിക്കുക. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ വായിച്ചു കൊണ്ടിരിക്കുക. അതുപോലെ ജനായിസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മുഴുകുക, തശ്യീഇൽ ജനായിസ് അതാണ്. പിന്നെ കുടുംബബന്ധം ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മുഴുകുക, രോഗികളെ സന്ദർശിക്കുക, സ്വദഖ ചെയ്യുക, രാത്രി നിസ്കാരം നിർവഹിക്കുക, ഐച്ഛിക നിസ്കാരങ്ങൾ. നേരത്തെ പറഞ്ഞത് സുന്നത്ത് നിസ്കാരം വേറെയാണ്. ഐച്ഛിക നിസ്കാരം എന്ന് പറഞ്ഞാൽ ഫർദ് നിസ്കാരത്തിന് മുമ്പും ശേഷവുമുള്ള നിസ്കാരം നിർവഹിക്കുക. സിയാമ്, അതുപോലെ നാഫിലത്തായ നവാഫിലായ നിസ്കാരം പറഞ്ഞല്ലോ. അല്ലാതെ നിസ്കരിക്കുക. ഇപ്പോൾ പള്ളി കയറുമ്പോഴുള്ള സുന്നത്ത് നിസ്കാരമുണ്ട്, അതുപോലെ ഒക്കെയുള്ള നിസ്കാരം ഉണ്ടല്ലോ, അതൊക്കെ നിസ്കരിച്ചു, വുളു ചെയ്താലുള്ള നിസ്കാരം അതുപോലെ. പിന്നെ സിയാമു തത്തവ്വുഅ, സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കുക, allah വിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുക. അതുപോലെ ദുരിതബാധിതരായ പാവപ്പെട്ടവരായ ബുദ്ധിമുട്ടുന്ന ആളുകളെ സഹായിക്കുവാൻ വേണ്ടി സമയം കണ്ടെത്തുക, ആക്രമിക്കപ്പെട്ട ആളുകളെ സഹായിക്കുക. അതുപോലെ ആളുകൾക്ക് സന്തോഷം നൽകുക, അങ്ങനെയുള്ള വാക്ക് പറയാം. നല്ല വാക്ക് പറഞ്ഞാൽ ചിലപ്പോൾ സന്തോഷമാവും. അതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ സന്തോഷമാവും. അപ്പോൾ ആളുകളങ്ങനെ സന്തോഷിപ്പിക്കുക. കളവ് പറഞ്ഞിട്ടോ ഗീബത്ത് പറഞ്ഞിട്ടോ നമീമത്ത് പറഞ്ഞിട്ടോ അല്ല സന്തോഷിപ്പിക്കേണ്ടത്, നല്ല വാക്കുകൾ പറഞ്ഞ് സന്തോഷിപ്പിക്കുക. അതുപോലെ സലാം വ്യാപിപ്പിക്കുക, മുസാഫത്ത് അധികരിപ്പിക്കുക. മാതാപിതാക്കളും മക്കളും കുട്ടികളും ഇണകളും തുണകളുമൊക്കെ പരസ്പരം മുസാഫത്ത് അധികരിപ്പിക്കുക. നല്ല വാക്ക് സംസാരിച്ചു കൊണ്ടിരിക്കുക, മുഖത്ത് നോക്കി പുഞ്ചിരിക്കുക, അതൊക്കെ സ്വദഖയാണ്. അപ്പോൾ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി പറഞ്ഞ ഈ ഒരുപാട് നന്മകളായ ഈ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ എത്രമാത്രം സൗഭാഗ്യകരമായിരിക്കും അയാളുടെ ജീവിതത്തിൽ അയാൾക്ക് ലഭിക്കുക. അങ്ങനെയുള്ള ആളുകൾക്ക് ഫിർദൗസിൽ ആലയിൽ, ജന്നാത്തുൽ ഫിർദൗസിൽ അവർക്ക് എത്തിപ്പെടാൻ സാധിക്കും. അതിനുവേണ്ടി ഫസ്തബിഖുൽ ഖൈറാത്ത്, നന്മകൾ ചെയ്യാൻ ഓരോ വിശ്വാസികളും മത്സരിച്ചു കൊണ്ടിരിക്കേണ്ടതുണ്ട് എന്നാണ് ഇമാം ഷാഫിഈ റഹ്മുല്ല പറയുന്നത്. അപ്പോൾ നമുക്കും അങ്ങനെ വേണമെങ്കിൽ ഈ കാര്യങ്ങളിലൊക്കെ പരീക്ഷിക്കാം. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഓരോ നിമിഷങ്ങളും അള്ളാഹുവിനെ ത്വാഅത്തിലായിക്കൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖികളിലും മുവഹിദുകളിലും നമ്മെല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.